അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വലാഖിബത്തു ലിൽ മുത്തഖീൻ, ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ ഒരു സ്വാലിഹായ അമലാക്കി സ്വീകരിക്കുമാറാകട്ടെ. പ്രൗഢമായ നിരവധി സംസാരങ്ങൾ കേൾക്കാനിടയായി. ഓരോ സംസാരത്തിലും ഉയർന്നു വന്നിട്ടുള്ളതെല്ലാം തന്നെ ആധുനിക കലാലയങ്ങൾ വെറുപ്പിൻ്റെ രാഷ്ട്രീയ തലങ്ങളാണ് ഈ സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നും വെറുപ്പ് ഉൽപ്പാദിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നതും വളരെ ലളിതമായി പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്, വിദ്യാർത്ഥികൾ എന്ന നമ്മൾ, നമുക്ക് വിദ്യാർത്ഥി എന്ന് പറയുന്നതിനേക്കാൾ തൊട്ട് മുൻപ് പറയാൻ കഴിയുന്നത് നമ്മളൊരു മുസ്ലിമായിട്ടുള്ള വിദ്യാർത്ഥിയാണ്. ഞാൻ ഒരു മുസ്ലിമായിട്ടുള്ള വിദ്യാർത്ഥിനിയാണ്. ഞാൻ മറ്റുള്ളവരെ പോലെയല്ല, മറ്റുള്ളവരെ പോലെ എനിക്ക് ആകാനും കഴിയില്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള ക്വാളിറ്റികളുണ്ട്, എനിക്ക് എൻ്റേതായിട്ടുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്. ഞാൻ ഈ ലോകത്ത് ഒരു വിദ്യാർത്ഥിയായി ജീവിക്കുന്നത് എൻ്റെ വിദ്യാർത്ഥിത്വത്തെ ഈ ലോകത്തിന് അടയാളപ്പെടുത്താൻ വേണ്ടിയാണ്. എൻ്റെ ശരീരം മറ്റുള്ളവർക്ക് മുമ്പിൽ കാഴ്ച വസ്തുവായി വെക്കുന്നതിന് വേണ്ടിയല്ല. ഞാൻ കേവലം ഒരു വിദ്യാർത്ഥിയായി ജീവിക്കാനും വേണ്ടി വന്നവനല്ല. ഈ സമൂഹത്തിൽ എൻ്റേതായി എനിക്ക് നൽകാൻ കഴിയുന്ന നിരവധി ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ജീവിതത്തെ സമ്മാനിക്കുന്നതിന് വേണ്ടിയാണ് ഞാനൊരു വിദ്യാർത്ഥിത്വത്തെ തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് പറയാൻ എൻ്റെ കൂട്ടുകാരായ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. എൻ്റെ ശരീരം, എൻ്റെ സ്വാതന്ത്ര്യം, my body my choice എന്ന് പറയുന്ന ഒരാധുനിക സംവിധാനത്തിൻ്റെ കരവലയത്തിലാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അറിവുകൾ എല്ലാ ആളുകളുടെയും കയ്യിലുണ്ട്. പക്ഷെ അറിവിന് പുറമെ ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാക്കാൻ വിദ്യാർത്ഥികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു സംസ്കാര സമ്പന്നരായിട്ടുള്ള ഒരു ജനതയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയണം. അതിൻ്റെ ഒരു വല്ലാത്ത സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയായിരുന്നു കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ ലോകത്തിന് അറിവ് പകർന്നു കൊടുക്കുന്ന അധ്യാപകനായിട്ടുള്ള ഒരു മനുഷ്യൻ ലഹരിയുടെ പിടിയിലമർന്നുകൊണ്ട് വിദ്യാർത്ഥിനിയായിട്ടുള്ള ഒരു ഡോക്ടറെ വല്ലാതെ സങ്കടപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൻ്റെ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് കൊന്നുകളഞ്ഞ ഒരു വാർത്ത നമ്മൾ കേട്ടതാ. ഈ ലോകത്തിന് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഗുണപാഠവും നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യവും ഇപ്പൊ നിലനിൽക്കുന്നുണ്ട്. അറിവ് ആളുകളുടെ കൂട്ടത്തിലുണ്ട് എങ്കിൽ പോലും അതിനോടൊപ്പം തിരിച്ചറിവ് എന്നുള്ള ഒരു സംഗതിയെ ചേർത്ത് വെക്കാൻ കഴിയുന്നില്ല. കുറച്ചുകൂടി വലുതായി വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ, വലിയ വലിയ കോളേജുകളിലേക്കൊക്കെ എത്തുമ്പോൾ അവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എതിരെ എതിരായിക്കൊണ്ട് മാത്രമല്ല, അവരോടൊപ്പം നന്മയിൽ ചേർന്ന് നിന്നുകൊണ്ട് സംസാരിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ആശയങ്ങളും ആദർശങ്ങളും ഉണ്ട് എങ്കിൽ പോലും വിദ്യാർത്ഥികളായ നമുക്ക് മുസ്ലിമിൻ്റെതായിട്ടുള്ള ഐഡന്റി ഐഡന്റിറ്റിയെ അവർക്ക് മുമ്പിൽ തുറന്ന് കാണിക്കാൻ കഴിയണം. അവിടെ ദേശീയത അതൊരു പ്രശ്നമായി വരരുത്. അവിടെ മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ഏറ്റവും സ്വത്വപരമായിട്ടുള്ള, ഏറ്റവും നൈതികതയിൽ ഊന്നി നിൽക്കുന്ന മൂല്യമുള്ള ഏറ്റവും നല്ല ഒരു വിദ്യാർത്ഥിത്വത്തെ അവർക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാൻ കഴിയണം. രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം ദേശീയതയെ വിവരിച്ചു തരുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ലോകത്തിൻ്റെ ഏറ്റവും സമൂലമായിട്ടുള്ള സന്തുലിതാവസ്ഥ ഏറ്റവും ഭംഗിയായി നിലനിൽക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാം വിദ്യാർത്ഥികളായിക്കൊണ്ടിരിക്കെ തന്നെ ഈ ലോകത്ത് ദേശീയതയ്ക്കോ വർഗീയതയ്ക്കോ വംശീയതയ്ക്കോ അല്ല നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടത് എന്നാ മനുഷ്യൻ പറയുന്നുണ്ട്. Patriotism cannot be my final spiritual shelter. ഒരു മനുഷ്യന്റെ ഉള്ളിലുള്ള ഏറ്റവും ആന്തരികമായിട്ടുള്ള ഒരു അഭയസ്ഥാനമല്ല ദേശീയത എന്ന് പറഞ്ഞാൽ, മറിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് my refuge is humanity. ഞാൻ മനുഷ്യത്വത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. മുസ്ലിങ്ങളായ വിദ്യാർത്ഥികളായ നമുക്ക് ഈ ലോകത്തോട് പറഞ്ഞു കൊടുക്കാൻ കഴിയേണ്ടതും എൻ്റെ ഏറ്റവും വലിയ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഈ ലോകത്തിന്റെ നന്മ പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. മുസ്ലിം വിദ്യാർത്ഥികളായ നമുക്ക് അതിന് സാധിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ അറിവ് അതൊരു തിരിച്ചറിവായി മാറ്റാൻ കഴിയും. പാശ്ചാത്യൻ സംസ്കാരങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുന്ന ഒരു സമ്പ്രദായമാണ് മറ്റൊന്ന്. അവരുടെ വസ്ത്രം, അവരുടെ രൂപം, അവരുടെ സംസ്കാ അവരുടെ സംസാരങ്ങൾ, അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ ഇടപാടുകൾ, അവരുടെ ഇടപെടലുകൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗവാക്കാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ട വിഷയമാണ്. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കിടയിലേക്ക്, വിദ്യാർത്ഥികളായ വിദ്യാർത്ഥിനികളായ ആളുകൾക്കിടയിലേക്ക് അന്യ പുരുഷന്മാരുമായി അന്യ സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾക്ക് ഇന്ന് ഏറ്റവും പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ആർക്കും ആരുടെ പിന്നാലെയും പോകാം, ആർക്കും ആരോടും സംസാരിക്കാം, ആർക്കും ഒട്ടിച്ചേർന്ന് ഇരിക്കാം. പക്ഷേ മുസ്ലിങ്ങളായിട്ടുള്ള വിദ്യാർത്ഥിനിക്കോ ഒരു വിദ്യാർത്ഥിക്കോ ആ രൂപത്തിലുള്ള ഒരു സംസ്കാരം ചേർന്നതല്ല എന്നുള്ളതാണ് ഈ മതം നിങ്ങളോട് മുമ്പിൽ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ മതത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം തന്നെ ഇന്ന് വല്ലാതെ ലിബറലൈസ് ചെയ്തുകൊണ്ട് അതെല്ലാം പൗരാണികമായിട്ടുള്ള ചിന്തയാണെന്നും അതൊന്നും വേണ്ട എന്നുള്ള തരത്തിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട് എന്നുള്ളതും ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. മുസ്ലിങ്ങളായ ആളുകളെ ഇന്ന് പ്രതിക്കൂട്ടിൽ നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മണിപ്പാൽ ടെക്നോളജി ഓഫ് യൂണിവേഴ്സിറ്റിയിലെ ഒരു അധ്യാപകൻ ക്ലാസ്സിലേക്ക് കയറി വന്നു നിന്നുകൊണ്ട് വിദ്യാർത്ഥികളോട് പേര് ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ വിദ്യാർത്ഥി പറയുന്നുണ്ട്, എൻ്റെ പേരൊരു മുസ്ലിം നാമമാണ് നാമമാണ് സാർ, എൻ്റെ പേരൊരു മുസ്ലിം നാമമാണ്. ഈ മുസ്ലിം നാമമെന്ന് പറയുന്ന സന്ദർഭത്തിൽ ആ അധ്യാപകൻ തിരിച്ചു ചോദിച്ചത്രേ, നീ അജ്മൽ കസബിന്റെ ആളാണല്ലേ? ആരാണ് അജ്മൽ കസബ് എന്ന് വിശദീകരിക്കാൻ വേണ്ടിയല്ല. അജ്മൽ കസബ് എന്നുള്ളത് ഒരു തീവ്രവാദിയായി മുദ്രകുത്തപ്പെടുന്ന ഒരാളാക്കി നമുക്കിങ്ങനെ മാറ്റിവെക്കാം. പക്ഷെ അജ്മൽ കസബിലേക്ക് ചേർത്തി വെക്കുന്ന ആ അധ്യാപകന്റെ ഉള്ളിലുണ്ടായ ഒരേ ഒരു ചേതോവികാരം മുസ്ലിം നാമധാരായി നാമധാരിയായിട്ടുള്ള ആളുകൾ ആളുകളായുള്ള എല്ലാ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും അവർ തീവ്രവാദത്തിന്റെ വക്താക്കളായി കൊണ്ട് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് എന്ന് ആ വിദ്യാർത്ഥി മനസ്സിലാക്കിയപ്പോ ആ വിദ്യാർത്ഥി തിരിച്ചു പറയുന്നുണ്ട്, സാർ സാർ താങ്കൾ പറഞ്ഞത് ശരിയല്ല. ഒരിക്കലും ഈ ലോകത്തുള്ള മുസ്ലിങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കിടയിലേക്ക് താങ്കൾ പറയേണ്ട ഒരാശയവുമല്ല. അധ്യാപകന്റെ സംസാരം അതിരുകവിഞ്ഞപ്പോ വിദ്യാർത്ഥി ഇടപെടുന്നത് കണ്ടപ്പോ ആ അധ്യാപകൻ പറയുന്നുണ്ട്, ഞാനൊരു തമാശ പറഞ്ഞതാണ്. ആ വിദ്യാർത്ഥി തിരിച്ചു പറയുന്നുണ്ട്, sir this is not funny, sir ഇതൊരു തമാശയല്ല. Being a Muslim in this country, ഈ രാജ്യത്തുള്ള ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരതയുടെയും മതേതരത്വത്തിന്റെയും സെക്യുലറിസത്തിന്റെയും രാജ്യമായിട്ടുള്ള ഈ ഇന്ത്യയിൽ ഇന്ന് മുസ്ലിങ്ങൾക്കെതിരിൽ കേട്ടുകൊണ്ടിരിക്കുന്ന in this country and facing all of this every day, എല്ലാ ദിവസവും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരവസ്ഥയാണ് sir. This is not funny, ഇതൊരു തമാശയല്ല. ഇവർക്ക് മുമ്പിലാണ് നമ്മൾ നമ്മുടെ വിദ്യാർത്ഥിത്വത്തെ അടയാളപ്പെടുത്തേണ്ടത്. ഓരോ ക്യാമ്പസുകളിലേക്ക് കയറി ചെല്ലുമ്പോഴും ഒരു വിദ്യാർത്ഥി മുസ്ലിം നാമധാരിയായി ജീവിക്കുന്നുണ്ട് എങ്കിൽ ആ മുസ്ലിം എന്നുള്ള സംസ്കാരത്തെ അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയണം. അതിനൊന്ന് നമ്മൾ മറ്റുള്ളവരെ പോലെയല്ല എന്നുള്ള ബോധ്യമാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മളുടെ വായിൽ നിന്ന് വരേണ്ടത് ഏറ്റവും നല്ല സംസാരമായിരിക്കണം. ഖുർആൻ പറയുന്നത് വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാന്റെ അരികിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ ഏറ്റവും മനോഹരമായി സംസാരിക്കുന്നവൻ മറ്റാരുണ്ട്? എന്റെയും നിങ്ങളുടെയും സംസാരങ്ങൾ ഏറ്റവും മനോഹരമായതാണോ? അള്ളാഹ് കാണുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു തആല ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ രൂപത്തിലുള്ള ചിന്തകളൊന്നുമില്ലാതെ വായിൽ തോന്നിയതെന്തും വിളിച്ചു പറയാം. എൻ്റെ നാവ് അതാരുടെയും ആരുടെയും മുമ്പിൽ അടിയറവ് വെക്കാനുള്ളതല്ല. എനിക്ക് തോന്നുന്നതെല്ലാം വിളിച്ചു പറയാം. അതാരോടെന്നില്ല, അത് എന്തിനോടെന്നില്ല. ഈ രൂപത്തിൽ സംസാരിക്കാനുള്ളതല്ല മുസ്ലിം സംസ്കാരം എന്നുള്ളത്. ഏറ്റവും മാന്യമായി സംസാരിക്കാൻ കഴിയണം. രണ്ട്, നമ്മുടെ നിലപാട് കൃത്യമായിരിക്കണം. ഈ ഇരിക്കുന്ന വിദ്യാർത്ഥികളായ വിദ്യാർത്ഥിനികളായ ആളുകളോട് വളരെ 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 സന്തോഷത്തോടു കൂടി പറയാനുള്ളത്, നമ്മൾ നമ്മൾ എടുത്തിട്ടുള്ള നിലപാട് എന്നുള്ളത് വിശുദ്ധ ഖുർആനിലെ ആയത്ത് പ്രകാരം നമുക്ക് പറയാൻ കഴിയുന്നത്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് നമ്മളെല്ലാം വളരെ ആർജവത്തോടുകൂടി ഉച്ചൈസ്തരം പ്രഖ്യാപിച്ച ആളുകളാണ്. ഖാലൂ റബ്ബുനല്ലാഹ്, നമ്മുടെ രക്ഷിതാവ് അള്ളാഹു മാത്രമാ, നമുക്ക് ഭയപ്പെടാൻ മറ്റൊന്നുമില്ല, ഒന്നിനെയും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല, ഒന്നിന്റെ മുമ്പിലും അടിയറവ് പറയേണ്ട ആവശ്യവുമില്ല. നമുക്ക് പേടിക്കാൻ, നമുക്ക് അനുസരിക്കാൻ, നമുക്ക് എല്ലാവിധ നേർച്ചയും വഴിപാടുകളും അർച്ചനകളും അർപ്പണങ്ങളും നൽകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമേ ഉള്ളൂ എന്ന ഉറച്ച ബോധ്യമുണ്ട് എങ്കിൽ ഏറ്റവും നല്ല സംസ്കാരമുള്ള ആളുകളായിട്ട് മാറാൻ നമുക്ക് സാധിക്കുമെന്നുള്ള ഒരു ചിന്ത കൂടിയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് നൽകാനുള്ളത്. മറ്റൊന്ന്, നമ്മുടെ ആരാധനകൾ കൃത്യമായിരിക്കണം. നമസ്കരിക്കാൻ ളുഹറിന്റെ സമയത്ത് മറ്റുള്ളവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഒരാൾ മാറിപ്പോകുന്നുണ്ട് എങ്കിൽ അതൊരു കുറച്ചിലല്ല പ്രിയമുള്ളവരെ, അതൊരു കുറച്ചിലല്ല. അത് ഏറ്റവും വലിയ സംസ്കാരത്തിന്റെയും നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രത്തിന്റെയും ഏറ്റവും മഹിതമായ ഏറ്റവും മഹിതമായ ഒരു രൂപം അവർക്ക് മുമ്പിൽ കാഴ്ചവെക്കാനാണ് നമുക്ക് സാധിക്കുന്നത്. ആ രൂപത്തിലേക്ക് മാറാൻ കഴിയുന്നുണ്ട് എങ്കിൽ നമ്മുടെ ആരാധനകളും കൃത്യമാക്കാൻ നമുക്ക് കഴിയും. നാല്, പ്രലോഭനങ്ങൾക്ക് വശംവദരാകാതിരിക്കണം. ജീവിതത്തിലും ക്യാമ്പസുകളിലും ഒരുപാട് ഒരുപാട് സംഘർഷങ്ങളും ഒരുപാട് പ്രലോഭനങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. യൂസുഫ് നബിയെ വേണ്ടാത്തരത്തിന് വേണ്ടി ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയുടെ മുമ്പിൽ ആ മനുഷ്യൻ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. ഖാല റബ്ബി അസ്സിജ്നു അഹബ്ബു അസ്സിജ്നു അഹബ്ബു ഇലയ്യ. അല്ലാഹുവേ, എന്നെ ഈ സ്ത്രീ ക്ഷണിക്കുന്ന, എന്നെ വശംവദനാക്കാൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്ന ഈ മോശപ്പെട്ട സമ്പ്രദായത്തെക്കാൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നെ ഇവർ ജയിലിലടക്കുന്നതാണെന്ന് പറയുമ്പോ, എന്നെ ഇവർ ജയിലിലടക്കുന്നതാണെന്ന് പറയുമ്പോ, ആവർത്തിക്കാൻ ട്ടോ, എന്നെ ഇവർ ജയിലിലടക്കുന്നതാണെന്ന് പറയുമ്പോ ആ ജയിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടത്. എൻ്റെ ജീവിതത്തിൽ അനാവശ്യത്തെക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ അള്ള എന്നെ കാണുന്നുണ്ട് എന്ന കാര്യത്തെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് ഈ ലോകത്തിന് മുമ്പിൽ മുസ്ലിം വിദ്യാർത്ഥികളായ വിദ്യാർത്ഥിനികളായ നമുക്ക് പറയാൻ കഴിയണം. I am proud to be a Muslim. ഞാൻ മുസ്ലിമായതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നവനാണ്, അഭിമാനിക്കുന്നവളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.